പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
രാജ്യത്തിന്റെ ഭരണഘടന കനത്ത വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഭരണഘടനാ മൂല്യങ്ങൾ തിരിച്ചുപിടിക്കാൻ പോരാട്ടം ശക്തമാക്കണമെന്നും പ്രിയങ്ക ഗാന്ധി എം പി പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിലെ യു ഡി എഫ് ബൂത്ത് നേതാക്കളുടെ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഭരണഘടന ദുർബലപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യം, ദൈനംദിന ജീവിതം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങളെക്കാൾ ഭരണഘടനാ സംരക്ഷണമാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രതിസന്ധിയെന്നും അവർ പറഞ്ഞു. താനും പി വി അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള എം പിമാരുടെ ഇടപെടൽ കൊണ്ടാണ് വയനാട് മേപ്പാടി ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായത്. മനുഷ്യ വന്യജീവി സംഘർഷം ഇല്ലാതാക്കാൻ കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും അവർ ആവശ്യപ്പെട്ടു. സുഗന്ധദ്രവ്യങ്ങളുടെയും കാർഷിക വിളകളുടെയും ഉൽപാദന മികവിന്റെ പേരിൽ വയനാട് മണ്ഡലം അറിയപ്പെടണം. കാർഷിക ടൂറിസം രംഗത്ത് മുന്നേറ്റമുണ്ടാകണം. നാടിന്റെ വികസന വിഷയങ്ങളിൽ എല്ലാവരുടെയും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഉൾക്കൊള്ളും. എല്ലാവരും തനിക്ക് അധ്യാപകരാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറാകണമെന്നും പ്രിയങ്ക ഗാന്ധി യു ഡി എഫ് പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു.
Like this immediately after the election, so this meeting is long overdue.
എനിക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ആ, യോഗങ്ങൾ നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇത്തരത്തിലുള്ള യോഗങ്ങൾ ആവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ യോഗത്തിന്റെ പ്രാധാന്യം അറിയാം.
Actually, this is the first time in thirty-five years that I fought an election myself.
ഏ, ശരിക്കും പറഞ്ഞാൽ ഞാൻ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ സ്വയം മത്സരിക്കുന്നത്.
For thirty-five years, I was managing Rahulji and Soniaji's elections.
മുപ്പത്തഞ്ച് വർഷക്കാലം ഞാൻ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിജിയുടെയും തെരഞ്ഞെടുപ്പുകൾ ഏകോപിപ്പിക്കുകയായിരുന്നു.
So when I was twenty-seven years old, Soniaji first fought the election from Amethi. It was nineteen ninety-nine at that time.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോഴാണ് സോണിയാജി ആദ്യമായിട്ട് അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
When I went to Amethi, I had only campaigned with my mother and my father. So when I went there, I realized what an election actually means, what it means to manage an election, how important people in the booths are, people in the blocks are, and how much hard work they contribute to making a successful election campaign.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് അമേഠിയെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ രീതികൾ, ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ബൂത്തുകൾ ഉൾപ്പെടെ പ്രവർത്തകർ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
At that time, In Amethi, there was no Congress organization on the ground because my father had passed away eight years ago. And so it was the first time we were going back to fight an election over there.
ആ സമയത്ത് അമേഠിയിൽ കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആ, അതിന് എട്ട് വർഷം മുൻപാണ് എൻ്റെ പിതാവ് മരണപ്പെട്ടത്. അതിനുശേഷം പാർട്ടി അവിടെ നിശ്ചലമാവുകയും കാര്യമായ സംവിധാനവും ഒന്നുമില്ലാത്ത സാഹചര്യമായിരുന്നു.
So during the day, I used to campaign, and at night, we used to have meetings of whichever workers we could find from the blocks, from the panchayats, from the villages, and make block committees, booth committees, election committees at night till three, four in the morning.
അതുകൊണ്ട് പകൽ സമയത്ത് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരിക്കും. അതിനുശേഷം രാത്രിയാവുമ്പോൾ നമുക്ക് ഗ്രാമങ്ങളിൽ നിന്നോ പഞ്ചായത്തുകളിൽ നിന്നോ ബ്ലോക്കിൽ നിന്നോ ബൂത്തിൽ നിന്നെല്ലാം നമുക്ക് കിട്ടാവുന്ന ഈ പ്രവർത്തകരെ എല്ലാം ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് പുലർച്ചെ മൂന്നും നാലും മണിവരെ അവരോടൊപ്പം ഇരുന്ന് കമ്മിറ്റികൾ രൂപീകരിക്കുകയായിരുന്നു എൻ്റെ ജോലി.
From then on, whenever I managed my brother's and my mother's election, first thing I used to do when the election was declared was arrive in the constituency and have the block level meetings and the booth level meetings.
അതുകൊണ്ട് എപ്പോഴെല്ലാം പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വന്നിട്ടുണ്ടോ, ഞാൻ ആദ്യം ചെയ്തിരുന്നത് അവിടെ ചെന്ന് ആ നിയോജക മണ്ഡലത്തിൽ ചെന്ന് അവിടുത്തെ ബ്ലോക്ക് തലത്തിലുള്ള യോഗങ്ങൾ ചേർന്നുകൊണ്ട് സംഘടന ഉണ്ടാക്കാൻ ആണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
So I was surprised when I came to Wayanad to fight my election and
പരിപാടിയിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P ആമുഖ പ്രഭാഷണം നടത്തി. A P Anilkumar M L A, D C C president V S Joy, K P C C general secretary Aryadan Shoukath, Ismail Moothedam, T P Ashraf Ali, N A Kareem, V A Kareem, Paloli Mehboob, Thoppil Babu, A Gopinath, K T Kunjan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.